രാവിലെ ഇവിടെ കുറച്ചേരം നല്ല മഴയായിരുന്നു. അപ്പോൾ മോളാണ് വന്ന് പറഞ്ഞത് പറങ്കിമാവിൻ്റെ മുകളിൽ ഒരു മയിൽ വന്നിരിക്കുന്നെന്ന്. അങ്ങനെ അതിനെ കുറച്ചേരം നോക്കി നിന്നു. ഉച്ചയ്ക്ക് ഇന്ന് മീൻ കിട്ടിയിരുന്നു കേട്ടോ. അങ്ങനെ ചമ്മന്തിയും വൻപയറും വാഴപ്പിണ്ടി തോരനും പച്ചക്കായയുടെ ഉപ്പേരിയൊക്കെ കൂട്ടി ഞാൻ ചോറ് കഴിച്ചു. ഞാൻ മീൻ കറി എടുത്തിട്ടില്ല. പിന്നെ അതിലേക്ക് ഞാൻ കുടിച്ചത് കഞ്ഞിവെള്ളമായിരുന്നു കേട്ടോ. കഞ്ഞിവെള്ളം എനിക്ക് എപ്പോഴും കുടിക്കണമെന്ന് തോന്നും. കഞ്ഞിവെള്ളം എനിക്ക് ഭയങ്കര ക്ഷീണം അകറ്റാനൊക്കെ നല്ലതാണ്. അങ്ങനെ ഞാനിതാ തുണി ആറിയിടാൻ മോള് ടെറസിൻ്റെ മുകളിലേക്ക് പോയി. ഇവിടെ വെയിൽ വന്നാൽ പിന്നെ ഭയങ്കര വെയിലാണ്. രാവിലത്തെ മഴ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു ഇന്ന് ഫുള്ള് മഴയായിരിക്കുമെന്ന്. പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നല്ല വെയിൽ വന്നു കേട്ടോ. അങ്ങനെ ഞാനിതാ തുണിയൊക്കെ ആറിയിട്ടു. ഞങ്ങളിവിടുന്ന് നോക്കിയാൽ നല്ല സീനറിയാണ് കേട്ടോ. മലയിൽ നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ കട്ടിയുള്ള വസ്ത്രങ്ങളൊന്നും ഞാനങ്ങനെ അയലിട്ട് ഉണക്കാറില്ല. ഞാനിങ്ങനെ വിരിച്ചിടാറാണ് പതിവ്. ജീൻസും പിന്നെ മക്കളുടെ നല്ല കട്ടിയുള്ള ഡ്രസ്സൊക്കെ ഞാനിങ്ങനെ വിരിച്ചിടാറാണ് പതിവ്. എന്നാലേ അത് ശരിക്കും ഉണങ്ങി കിട്ടുള്ളൂ. ഇതിപ്പോൾ ഞാൻ പാരപ്പറ്റിൻ്റെ മുകളിൽ നല്ല കുറച്ച് സ്ഥലമുണ്ട്, അവിടെയാണ് വിരിച്ചിടുന്നത്. പിന്നെ തിരിച്ച് വന്നപ്പോൾ മോൾ എണീറ്റിരുന്നു, ചെറിയ മോള്. അങ്ങനെ അവയ്ക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി ഞാൻ ചോറെടുത്തിട്ടുണ്ട്. പപ്പടമുണ്ട്, ചെറിയ നെത്തോലി മീനുണ്ട്, അത് വറുത്തതുണ്ട്, കറി വെച്ച 2-3 എണ്ണം എടുത്തിരുന്നു.
അമ്മ കരയും. കുട്ടി ചോറ് തിന്നില്ല.
അങ്ങനെ അതൊക്കെ കുട്ടി കഴിക്കുമെന്നറിയില്ല, കൊടുത്തു നോക്കുമ്പോൾ ആൾ കഴിക്കുന്നുണ്ട്. ചോറ് കഴിക്കാൻ പൊതുവേ ആൾക്ക് മടിയാണ്.
ആ നല്ല കിട്ടാണ്.
പിന്നെ ഞാൻ കുട്ടൂന് ഇത്തിരി ചോറെടുത്ത് പോയി. കുട്ടു ഞങ്ങളുടെ തത്തയാണ് കേട്ടോ. 2 തത്തയുണ്ട്, ഒന്ന് കുട്ടു ഒന്ന് മിട്ടും. ആദ്യം ഒന്നിനെ കിട്ടി, കുറേ കഴിഞ്ഞപ്പോഴാണ് രണ്ടാമത്തേനെ കിട്ടുന്നത്. അങ്ങനെ രണ്ടുപേർക്കും പേരിട്ടത് കുട്ടു മിട്ടു എന്നാണ്. ഞങ്ങളൊക്കെ ചോറ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും പോയി കുട്ടുവിന് ചോറ് കൊടുത്തു. അവരിതാ ചോറ് കഴിക്കാൻ റെഡിയായി നിൽക്കുകയാണ്. കുട്ടു വേഗം വന്ന് ചോറ് കഴിക്കും, പക്ഷെ മിട്ടുവിന് പേടിയാണ് കുട്ടുവിനെ. മിട്ടു പേടിച്ചിതാ ഒരു കൂടിൻ്റെ ഒരു മൂലയിൽ പോയിരിക്കുകയാണ്. കുട്ടു അങ്ങനെ ഒന്നും മിട്ടുവിന് ഭക്ഷണം കൊടുക്കാറില്ല, അത് ഒറ്റയ്ക്ക് ഇരുന്ന് അകത്താക്കുകയാണ്. മറ്റേ ആളിതാ അവിടെ മൂലയിൽ പാവത്താനെ പോലെ നിൽക്കുന്നുണ്ട്. അങ്ങനെ കുട്ടുവിന് ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞ് വന്നതിന് ശേഷം മോൾക്ക് ഞാനൊരു പഴം കൊടുത്തു. ചെറിയ പഴം ഉണ്ടായിരുന്നു ഇവിടെ. അതൊക്കെ കഴിച്ച് ഞങ്ങൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവൾ ഗൈസിന് എപ്പോഴും ഒരു ഹായ് പറയുന്ന പതിവുണ്ട്. അങ്ങനെ ഒരു ഹായൊക്കെ പറഞ്ഞ് പഴം കഴിച്ചതിന് ശേഷം ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഇവിടെ സാധാരണ പല്ല് തേക്കൽ. ഒരു ബ്രഷ് വായിലുണ്ട്, ഒരു ബ്രഷ് കയ്യിലുണ്ട്. താഴെ നിന്നൊരു വടിയെടുത്ത് എന്നെ തല്ലുന്ന് പറയുകയാണ് ഞാൻ ചീത്ത പറഞ്ഞിട്ട്. അങ്ങനെ ദാ പല്ലൊക്കെ തേച്ച് ആളിങ്ങനെ മുറ്റത്തൂടെ നടക്കുകയാണ്. വൈകുന്നേരം ചേറി വന്നപ്പം ആപ്പിൾ കൊണ്ടുവന്നിരുന്നു. ആപ്പിളും കുറച്ച് മുന്തിരിയും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചെറുതിന് ആപ്പിൾ ചെത്തി കൊടുക്കാമെന്ന് വിചാരിച്ചു. ആപ്പിൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. മുന്തിരി പിന്നെ ഒരു ദിവസം മഞ്ഞപ്പൊടി വെള്ളത്തിലിട്ട് വെച്ചിട്ടൊക്കെ ഞാൻ അവൾക്ക് കൊടുക്കും. വൈകുന്നേരം വെള്ളം മുക്കാൻ വേണ്ടി ഞങ്ങൾ പോയി. കുടിവെള്ളം ഞങ്ങൾ അടുത്ത വീട്ടിൽ നിന്ന് മുക്കി കൊണ്ടുവരാറാണ് കേട്ടോ ചെയ്യുക. അല്ലാത്ത ആവശ്യങ്ങൾക്കൊക്കെ ഉള്ള വെള്ളം ഞങ്ങൾക്ക് താഴെ കിണറിൽ നിന്ന് മോട്ടർ വെച്ചിട്ടുണ്ട്. കുടിവെള്ളത്തിന് മോട്ടർ വെച്ചിട്ടില്ല. അങ്ങനെ വീഡിയോ എടുത്ത് തരുന്നത് മോളാണ് കേട്ടോ. ഞാൻ അവളെ കാത്ത് നിൽക്കുകയാണ്. ഇന്ന് ഞാനാണ് വെള്ളം മുക്കി കൊണ്ടുവന്നത്. ഇന്ന് ഞങ്ങൾ ഓരോരുത്തരാണ് ചെയ്യാറ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ടാറ്റാ.